അയ്യോ, ഇതെന്താണ് എല്ലായിടത്തും ചവറ്? തൂത്ത് തൂത്ത് ഇതൊന്നും തീരുന്നില്ലല്ലോ. ഏ, അവിടെയും ചവറുണ്ട്. എന്തോത്തും ചവറ. ഇനി ഒരുപാട് സാധനങ്ങൾ തൂക്കാനുണ്ട്. ഇത് ഇതൊന്ന് തൂക്കട്ടെ. ഹോ, എന്തൊരു നടുവേദന!
ഇതെന്തിനാ അവള് നടുവും തടയിക്കൊണ്ടിരിക്കണ?
ആ, എന്തൊരു നടുവേദന! ആ, സുശീല വന്നു.
പാറു,
ആ, എന്താ സുശീല വന്നോ?
കുടുംബശ്രീ മീറ്റിങ്ങിന് പോണ്ടേ?
എടി, എനിക്ക് വരാൻ പറ്റില്ലടി, ഭയങ്കര നടുവേദന. മുറ്റമൊക്കെ തൂച്ചിട്ട് പന്ന മതിയെ, മുട്ടൊക്കെ ആകെ ചൂച്ചു.
ഓ, നിനക്ക് നല്ല നടുവേദനയല്ലേ? എന്റെ വീട് അപ്പുറത്തല്ലേ? നിന്റെ നടുവേദനയൊക്കെ ഞാൻ ഇപ്പൊ പമ്പ എടുത്ത് തരാം. ഞാൻ ഒരു സാധനം എടുത്തിട്ട് വരാം. എടി, കിട്ടി കിട്ടി കിട്ടി.
വാ പെട്ടെന്ന്, എനിക്ക് നടുവേദന സഹിക്കാൻ വയ്യ.
ഇത് നീ ഒന്ന് ഉപയോഗിച്ച്. എനിക്ക് നടുവേദന വന്നപ്പോ ഞാൻ ഇത് ഉപയോഗിച്ചിട്ട് എന്റെ വേദന എല്ലാം പമ്പാടന്നു. ആ, എന്നാ നമുക്ക് പിന്നെ കാണാം. വീട്ടിലെ വല്ലതും വച്ചുണ്ടാക്കണ്ടേ?
ആ, എന്നാ ശരിയടി, പിന്നെ കാണാം.
നിനക്ക് കുറവുണ്ടാ?
ആ, കുറവുണ്ടടി.
ആ, ഞാൻ നിനക്ക് പറയാതിരിക്കുവായിരുന്നു. എന്തായാലും നിന്റെ മുതുവേദനയൊക്കെ പോയല്ലോ. എന്റെ മുറ്റം കൂടെ ഒന്ന് തൂത്ത് വൃത്തിയാക്കി തരുമോ?
എടി, എന്റെ മുട്ട നോക്കണം. ഞാൻ കൊറേ ജോലി ചെയ്തിട്ട് പിന്നെ.